നിങ്ങൾ കൃത്യമായി എക്സസൈസ് ചെയ്തിട്ടും ഓരോ ദിവസം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കാലറീസിൻ്റെ അളവ് നോക്കിയിട്ടും നിങ്ങൾ കാലറി ഡെഫിസിറ്റിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടും നിങ്ങളുടെ വെയിറ്റ് കുറയുന്നില്ലെങ്കിൽ അതിൻ്റെ പുറകെ ചില കാരണങ്ങളുണ്ടാവാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോയിൽ ഇത്തരത്തിലുള്ള കാരണങ്ങൾ എന്താണെന്നും ഈ കാരണങ്ങളെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്നും നോക്കാം. നിങ്ങൾ വെയിറ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്തിട്ടും നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്ന കാലറീസിനേക്കാളും കൂടുതൽ നിങ്ങൾ ചിലവാക്കിയിട്ടും നിങ്ങളുടെ വെയിറ്റിൽ ഒരു കുറവും വരുന്നില്ലെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന ടെസ്റ്റുകൾ നിങ്ങളും ചെയ്ത് നോക്കേണ്ടതാണ്. അതേതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെയിറ്റ് ലോസ് എങ്ങനെയാണ് കൃത്യമായി സംഭവിക്കുന്നത്, കാലറീസ് എന്താണ്, ഈ കാലറി ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, കാലറീസ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, ഇതിനൊക്കെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനലിൽ ഞാൻ മുമ്പേ പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കാർഡ്സിലും ലൈക്ക് ബട്ടണിലും താഴെ കാണാം. ആ വീഡിയോ കണ്ടാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ വളരെയധികം ഡിസിപ്ലിൻഡ് ആയിട്ടും നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്ത് ട്രൈ ചെയ്തിട്ടും കാലറി ഡെഫിസിറ്റിൽ പോയിട്ടും നിങ്ങളുടെ വെയിറ്റ് കുറയുന്നില്ലെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാവാം. അതിൽ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് മെറ്റബോളിക് ആയിട്ടുള്ള നമ്മളുടെ ബോഡിയിൽ വരുന്ന അഡാപ്റ്റേഷൻസ് ആണ്. നമ്മളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് തന്നെ ബോഡി അതിനോട് റിയാക്ട് ചെയ്യുന്നത് മറ്റൊരു രീതിയിലായിരിക്കും. ഈ സമയം നിങ്ങളുടെ ബോഡി ശ്രമിക്കുന്നത് ഊർജ്ജത്തിനെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറഞ്ഞ ഒരു നമ്പറുണ്ട്. അതായത് നിങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എത്ര ഊർജ്ജത്തിനെയാണ് ചെലവാക്കുന്നത്, അതാണ് ഈ നമ്പർ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വെയിറ്റ് കുറയുന്നതിന് മുമ്പേ ഈ നമ്പർ 1600 ആയിരുന്നെങ്കിൽ 2-3 കിലോ കുറയുന്ന സമയത്ത് അധികം ആൾക്കാരും വിചാരിക്കുന്നത് BMR എന്ന് പറയുന്ന നമ്പർ 1600-ൽ തന്നെ നിൽക്കും, അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രമേ കുറയുള്ളൂ എന്നാണ്. പക്ഷേ ഇതെല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. BMR കുറയും, പക്ഷെ ചിലർക്ക് ഈ BMR പ്രതീക്ഷേൻ്റെ അപ്പുറത്തേക്ക് കുറഞ്ഞു പോകാറുണ്ട്. ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ അഡാപ്റ്റീവ് തെർമോജെനിസിസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളവർക്കുള്ള കാലറി കാൽക്കുലേഷൻസിൽ വ്യത്യാസം ഉണ്ടാകും. ഇവർക്ക് ഇപ്പോൾ ബേൺ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കാലറീസ് ബേൺ ചെയ്യേണ്ടി വരും, അതായത് കൂടുതൽ എക്സസൈസ് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ ശരീരത്തിലേക്ക് എത്തുന്ന എനർജി അതിൻ്റെ അളവ് വീണ്ടും കുറയ്ക്കേണ്ടി വരും. കാരണം ഇവരുടെ BMR-ലാണ് വലിയ മാറ്റം വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ളവരുടെ ബോഡി കുറച്ചും കൂടിയും കിട്ടുന്ന ഊർജ്ജത്തിനെ എഫിഷ്യൻ്റ്ലി ഉപയോഗിക്കാൻ പഠിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവർ ശ്രമിച്ചിട്ടും വെയിറ്റ് കുറയാത്തത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഹോർമോണലാണ്. പലതരത്തിലുള്ള ഹോർമോൺസിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ റെഗുലേറ്റ് ചെയ്യാനും നമ്മളുടെ വിശപ്പിനെ നിയന്ത്രിക്കാനും ഫാറ്റ് സ്റ്റോറേജിനും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ മെറ്റബോളിസം നടത്താനും ഇതിനൊക്കെ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹോർമോൺസിലുള്ള വ്യത്യാസങ്ങൾ അത് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് കഴിഞ്ഞാലും ഈ ഹോർമോൺസിൻ്റെ പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് കാരണം നിങ്ങളുടെ വെയിറ്റ് കുറയാതെ നിൽക്കാം. ഇത്തരത്തിലുള്ള ചില ഹോർമോൺസിൻ്റെ ഉദാഹരണം പറയാം. ഒന്ന് ലെപ്റ്റിനാണ്. നമുക്ക് ഭക്ഷണം കഴിച്ചത് മതിയായി എന്ന് ബ്രെയിനിനെ അറിയിക്കുന്ന ഒരു ഹോർമോണാണ് ലെപ്റ്റിൻ എന്ന് പറയുന്നത്. തടി കൂടുതലുള്ളവർക്ക് ലെപ്റ്റിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടാവാം. അതായത് ഇവരുടെ ബ്രെയിനിന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് മതിയായെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല. മറ്റൊരു ഹോർമോണാണ് നമുക്ക് വിശപ്പുണ്ടാക്കുന്ന ഗ്രെലിൻ എന്ന് പറയുന്ന ഹോർമോൺ. thyroid ഹോർമോൺസിൻ്റെ പ്രശ്നങ്ങളിലും നിങ്ങൾ എത്ര വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും മാറ്റങ്ങൾ ഉണ്ടാവാതെ നിൽക്കാം. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് ഹൈപ്പോതൈറോയിഡിസം.
മറ്റൊരു ഹോർമോണൽ പ്രോബ്ലമാണ് insulin resistance എന്ന് പറയുന്നത്. നമ്മുടെ ബോഡിക്ക് ഇൻസുലിനെ കൃത്യമായിട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. ഇവിടെയും നടക്കുന്നത് രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും, ഇൻസുലിൻ്റെ അളവ് കൂടും. ഇൻസുലിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് തന്നെ ബോഡി മാക്സിമം ശ്രമിക്കുന്നത് ഫാറ്റ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോൺ. ഇതിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ആൾക്കാർക്കും എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും വെയിറ്റ് കുറയില്ല. മറ്റു ചില ഹോർമോൺസാണ് സെക്സ് ഹോർമോൺസ് എന്ന് പറയുന്നത്. സ്ത്രീകളിൽ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ഉണ്ടെങ്കിൽ അത് കാരണം മാത്രം ഇവരുടെ വെയിറ്റ് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും കുറയാതെ അങ്ങനെ തന്നെ നിൽക്കാം. പുരുഷന്മാരിൽ ടെസ്റ്റോസ്ട്രോൺ എന്ന് പറയുന്ന മെയിൽ സെക്സ് ഹോർമോണിൻ്റെ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാലും ഇതേ പ്രശ്നങ്ങൾ പുരുഷന്മാർക്ക് നേരിടാം. മൂന്നാമത്തെ പ്രധാന കാരണം എന്ന് പറയുന്നത് ജീനുകളാണ്. നമ്മളുടെ ശരീരത്തിലുള്ള ഓരോ ജീനിനും നമ്മുടെ ബോഡിയിൽ നടക്കുന്ന മെറ്റബോളിസം കൺട്രോൾ ചെയ്യാനും ബോഡീൻ്റെ ഏത് ഭാഗത്താണ് ഫാറ്റ് സ്റ്റോർ ചെയ്യേണ്ടത്, അത് എത്ര ഫാറ്റ് സ്റ്റോർ ചെയ്യണം, ഇങ്ങനത്തെ പല കാര്യങ്ങളും ഡിസൈഡ് ചെയ്യാനുള്ള കഴിവ് ഈ ജീൻസിനുണ്ട്. നാലാമത്തെ പ്രധാന കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാത്ത ചില മെഡിക്കൽ കണ്ടീഷൻസ് ആവാം. ഇതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് സ്ലീപ്പ് ഏപ്നിയ എന്ന് പറയുന്നത്. അതായത് ഉറങ്ങുന്ന സമയത്ത് കുറച്ച് സമയത്തേക്ക് ടെമ്പറലി ശ്വാസം എടുക്കുന്നത് നിന്ന് പോവാം. ഇത് തടി കൂടുതലുള്ളവർക്കും ഒബീസിറ്റി ഉള്ളവർക്കും കോമൺ ആയിട്ട് കാണുന്നൊരു കണ്ടീഷനാണ്. മറ്റൊരു കണ്ടീഷനാണ് കുഷിംഗ് സിൻഡ്രോം എന്ന് പറയുന്നത്. അഡ്രീനൽ ഗ്ലാൻഡിലുള്ള ഒരു പ്രശ്നമാണ് കുഷിംഗ് സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ ഒരു കണ്ടീഷനിലും ഹോർമോൺസിലാണ് മാറ്റങ്ങൾ വരുന്നത്. അഞ്ചാമത്തെ പ്രധാന മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഉറക്കം ഇല്ലായ്മയാണ്. നിങ്ങൾ ഡിസിപ്ലിൻഡായി ജിമ്മിൽ പോയി 1 മണിക്കൂർ കാർഡിയോ വർക്കൗട്ടും ബാക്കി സമയം വെയിറ്റ് ട്രെയിനിങ്ങും കൃത്യമായിട്ടുള്ള കാലറി റെസ്ട്രിക്ഷനും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും ചെയ്തിട്ടും നിങ്ങളുടെ വെയിറ്റ് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾ ഉറക്കം കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്ന ഉറക്കം മതിയാവുന്നുണ്ടാവില്ല. ഒരു രാത്രിയിൽ 4-5 മണിക്കൂർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഉണ്ടാക്കാനല്ല, നേരെ തിരിച്ച് നിങ്ങളുടെ വെയിറ്റ് കൂട്ടാനോ അല്ലെങ്കിൽ വെയിറ്റ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാനേ നിങ്ങളുടെ ബോഡിക്ക് സാധിക്കുകയുള്ളൂ. കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ ലെപ്റ്റിൻ, ഗ്രെലിൻ, തൈറോയ്ഡ് ഹോർമോൺസിലും കോർട്ടിസോളിലും ഇതിൻ്റെയൊക്കെ ബാലൻസ് നഷ്ടപ്പെടാം. അത് കാരണം നിങ്ങളുടെ വെയിറ്റ് കുറയാതെ നിൽക്കാം. വെയിറ്റ് കുറയാതെ നിൽക്കുന്നതിൻ്റെ മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് വാട്ടർ റിട്ടൻഷനാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എക്സസൈസ് കൂടുതലാണെങ്കിൽ ഇതിൻ്റെ ഒരു റിയാക്ഷൻ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ബോഡിയിൽ വെള്ളത്തിനെ സ്റ്റോർ ചെയ്യാൻ ശ്രമിക്കും. ആ വെള്ളത്തിൻ്റെ വെയിറ്റ് ആയിരിക്കും നിങ്ങളുടെ ബോഡി വെയിറ്റ് മാറാതെ നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. ഗട്ട് മൈക്രോബിയത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതേപോലെ വെയിറ്റ് കുറയാതെ നിൽക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങൾ നിങ്ങൾക്കുണ്ടോ ഇല്ലേന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ കൂടുതൽ എക്സസൈസ് ചെയ്യുകയോ കൂടുതൽ ദിവസങ്ങളിലും പട്ടിണി കിടക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. അതിന് ചില ടെസ്റ്റുകൾ ചെയ്ത് നോക്കാനുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഡീറ്റെയിൽഡ് ജേണൽ 2-3 ആഴ്ച സമയത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ കാലറീസും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന എക്സസൈസും മാത്രം എഴുതി വെച്ചാൽ പോരാ. നിങ്ങളുടെ ബോഡിയിൽ മറ്റെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടോ, ഓരോ ദിവസം എത്ര മണിക്കൂർ ഉറങ്ങാൻ സാധിച്ചു, നിങ്ങൾക്ക് വിശപ്പ് വരുന്ന സമയം ഏതാണ്, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി നോക്കണം. ഓരോ ദിവസം മിനിമം 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കണം. നിങ്ങളുടെ ഭക്ഷണശൈലിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. പുറത്തുനിന്നുള്ള ഭക്ഷണം, പാക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണം, പ്രോസസ്ഡും റെഡിമെയ്ഡ് ആയിട്ടുള്ള ഭക്ഷണം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതിന് പകരം ഹോൾ ഗ്രെയിൻസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിങ്ങളുടെ ഡയറ്റിലേക്ക് ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ചില ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയാനുള്ളത് തൈറോയ്ഡ് പാനലാണ്.
വെറും തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ TSH മാത്രം ചെയ്താൽ പോരാ, ഫ്രീ T3, free T4 എന്ന് പറയുന്ന ടെസ്റ്റുകളും കൂടി ചെയ്യണം. ചിലർക്ക് T3 T4 എന്ന് പറഞ്ഞ ഹോർമോൺസ് ലെവലിൽ നോർമലായി നിന്ന് TSH ചെറുതായി ബോർഡർ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സബ് ക്ലിനിക്കലായിട്ടുള്ള തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അവരുടെ വെയിറ്റ് കുറയാതെ അങ്ങനെ തന്നെ നിൽക്കാം. തൈറോയിഡ് സംബന്ധിച്ച രോഗങ്ങളാണോന്ന് കണ്ടുപിടിക്കാൻ ചില തരത്തിലുള്ള തൈറോയിഡ് ആൻറ്റിബോഡി ടെസ്റ്റുകളുമുണ്ട്. ഇത്തരത്തിലുള്ള ടെസ്റ്റുകളും ചെയ്യേണ്ടതാണ്. ഗ്ലൂക്കോസിൻ്റെയും ഇൻസുലിൻ മെറ്റബോളിസത്തിലുള്ള പ്രശ്നങ്ങളാണോന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് fasting insulin, fasting glucose, HbA1c, ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ മാറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പോസ്റ്റ് പ്രാൻഡിയൽ ഗ്ലൂക്കോസ് മെഷർമെൻ്റ് ഒക്കെ ചെയ്ത് നോക്കേണ്ടതാണ്. മറ്റൊരു ടെസ്റ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് നിങ്ങളുടെ ലിപ്പിഡ് പാനലാണ്. ഇതിൽ ടോട്ടൽ കൊളസ്ട്രോളും LDLും HDL കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും ഇത്തരത്തിലുള്ള എല്ലാ കൊളസ്ട്രോളിൻ്റെയും ഡീറ്റെയിൽഡ് വാല്യൂസ് ഉണ്ടാവും. ഇത് ഫാസ്റ്റിങ്ങിലാണ് ചെയ്യേണ്ടത്. മറ്റു ചില ഹോർമോൺസിൻ്റെ ടെസ്റ്റ് ചിലർക്ക് ചെയ്യേണ്ടി വരുന്നത് സെക്സ് ഹോർമോൺസിൻ്റെ ടെസ്റ്റാണ്. സ്ത്രീകൾക്ക് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്ട്രോൺ നോക്കാം. പുരുഷന്മാർക്കും സിറം ടെസ്റ്റോസ്ട്രോൺ നോക്കാവുന്നതാണ്. കോർട്ടിസോളിൻ്റെ അളവ് രാവിലെയും രാത്രിയും എടുക്കുന്ന സാമ്പിൾസിൽ കമ്പയർ ചെയ്യുന്നത് നല്ലതാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചിലർക്കുണ്ടാവാം. നിങ്ങളുടെ ബോഡിയിൽ എത്ര ഫാറ്റ് ഉണ്ട്, എത്ര വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ട്, ബോണിൻ്റെ ഡെൻസിറ്റി എത്രയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി കൃത്യമായി അറിയാൻ ബോഡി കമ്പോസിഷൻ സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ ഡെക്സ സ്കാൻ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് കൃത്യമായിട്ടും കണ്ടുപിടിക്കാൻ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇത്രയും ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തുടക്കം പറഞ്ഞിട്ടുള്ള ഏത് കാരണം കൊണ്ടാണ് നിങ്ങളുടെ വെയിറ്റ് കുറയാതെ നിൽക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ആ കാരണം കണ്ടുപിടിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൃത്യമായി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾക്കും വെയിറ്റ് ലോസ് ഇനി പോസിബിൾ ആയിരിക്കും. നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ ഓൾറെഡി ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തു അതിൻ്റെ റിസൾട്ട് എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള ഫിറ്റ്നസ് കോച്ചിങ് പാക്കേജും വെയിറ്റ് ലോസ് പാക്കേജസും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതെല്ലാം ഓൺലൈനായി dofody യിൽ അവൈലബിൾ ആണ്. dofody എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ പ്ലാറ്റ്ഫോമാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സേവനങ്ങൾ നിങ്ങൾക്കും ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇപ്പോഴത്തെ വെയിറ്റിൽ സ്റ്റക്കായി അതേപോലെ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി എന്നുള്ളത് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വെയിറ്റ് ലോസിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി മലയാളത്തിലുള്ളൊരു വീഡിയോ കോഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. വെയിറ്റ് ലോസിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.